ശീതളാ, ശീതളാ, ഉറങ്ങിയോ എൻ്റെ കുട്ടി?
ഉം. ഓ. ഇല്ല അമ്മമ്മ.
അമ്മമ്മന്ന് തൃത്താലൻ രാഘവന്റെ ഒരു കഥ പറഞ്ഞുതരാം.
ഇതാരാ?
അത് പണ്ട് പേടിച്ച് പേടിച്ച് നിലവിളിച്ച് തൊണ്ടടഞ്ഞ് മരിച്ച ഒരാളാ. പണ്ട് പണ്ട് ഒരു നൂറ് കൊല്ലം മുമ്പ് ഒരു ബ്രാഹ്മണ കുടുംബത്തില് ഒരു ഭ്രാന്തി ഉണ്ടായിരുന്നു, ചിരുത.
ആ.
ചിരുതയ്ക്ക് മുഴു ഭ്രാന്താ.
ആ.
ഒരു മുറിയിൽ ഇങ്ങനെ ചങ്ങലൊക്കെ കെട്ട് പൂട്ടിങ്ങനെ നിർത്തും. ഉം ചിരുതയുടെ ഒരു അമ്മാവനുണ്ട്.
ആ.
ആ അമ്മാവൻ ആ ചിരുതയ്ക്ക് ചോറും ചായയൊക്കെ കൊടുത്ത് അങ്ങനെ ഒരു സ്നേഹമൊക്കെ കാണിച്ചിരുന്നു.
ഉം.
പക്ഷേ അമ്മാവന് ജ്വരം വന്നു ചത്തു. പിന്നെ ആ ചിരുതേനാരും നോക്കൂല. അങ്ങനെ ചിരുതയ്ക്ക് വെള്ളമില്ല, ചോറുമില്ല. വിശന്ന് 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 അത് ബോധം കെട്ട് വീണു. അവിടെ ഉള്ളവരൊക്കെ വിചാരിച്ച് അത് ചത്തൂന്ന്. അങ്ങനെ ആരും അറിയാതെ ചിരുതേനെ തെക്കേ പറമ്പിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടു. കുറച്ച് ദിവസം കഴിയുമ്പോ അടിയന്മാര് കുഴിയെടുക്കാൻ അവിടെ ചെന്നു. ആ കുഴി കൂടി ഇങ്ങനെ ചിരുതേന്റെ ആത്മാവ് പുറത്തു വന്നു. ചിരുത വിശന്നല്ലേ മരിച്ചത്. പിന്നെ വിശപ്പടക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരെ തിന്നാൻ തുടങ്ങി. ഒരു ദിവസം സദ്യ ഉണ്ടിട്ട് കിണ്ടിയും വെള്ളമായിട്ട് അകത്തമ്മ പുറത്തേക്ക് ഇറങ്ങിയതും ഒരൊറ്റ കരച്ചിലാ. എല്ലാരും ചെന്ന് നോക്കുമ്പോ ചിരുതയുടെ വായില് അകത്തമ്മ. ചിരുത അങ്ങനെ ചവയ്ക്ക, ചവച്ച് തിന്ന.
എന്തിനാ ചവച്ചരച്ച് തിന്നുന്നെ?
ചിരുത വിശന്നിട്ടല്ലേ മരിച്ചത്.
ആ.
വിശപ്പ് തീർക്കാൻ ഇങ്ങനെ ഓരോരുത്തരെ തിന്ന. അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചയും ചിരുതങ്ങനെ വരും. ആരെങ്കിലും കാണും, പിടിക്കും, തിന്നും. ആ ആ അങ്ങനെ എല്ലാ ചൊവ്വാഴ്ചയും ചിരുത വരും ഇങ്ങനെ ഓരോരുത്തരെ തിന്നാൻ. പക്ഷേ Thrithalan Raghavan ഇതിലൊന്നും വിശ്വാസം ഉണ്ടായില്ല. എന്നാ അത് സത്യാണോന്നൊന്ന് അറിയണല്ലോ. അതിനു വേണ്ടിയിട്ട് തൃത്താലൻ രാഘവനും ഒരു കൂട്ടാളിയും കൂടി ചൊവ്വാഴ്ച മൂന്നായാമത്തിൽ ആ തെക്കേ പറമ്പിലേക്ക് പോവാൻ തീരുമാനിച്ചു.
കൂട്ടാളി, പേടിയുണ്ടോ തനിക്ക്?
തൃത്താലരാഘവൻ കൂടെ ഉള്ളപ്പോ നോമ എന്തിനാ ഭയക്കണേ?
അല്ലെങ്കിൽ തനിക്ക് ഭയം വേണ്ട.
ആ,
താൻ അത്താഴം കഴിച്ചില്ലല്ലോ.
ഇല്ല.
നാമല്ലേ കഴിച്ചുള്ളൂ.
ഓ ഓ
ഏ, അപ്പോ അത്താഴം കഴിക്കാത്ത ആളെ ചിരുത പിടിക്കില്ല.
ഓ.
കൂട്ടാളി, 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 കൂട്ടാളി.
അതേ പിന്നെ ചൊവ്വാഴ്ച ഒരാളും ആ തെക്കേ പറമ്പിൽ കൂടി പോയില്ല. എന്താ കാര്യം? തൃത്താലം പ്രതികാരദാഹിയായി എതിർപോക്ക് തുടങ്ങി.
എതിർപ്പോക്കെന്ന് പറഞ്ഞ?
എതിർപോക്ക് എന്ന് പറഞ്ഞാ തൃത്താലത്തിന്റെ പ്രേതം അങ്ങനെ നമ്മുടെ പറമ്പിൽ കൂടിയൊക്കെ നടക്കും ചൊവ്വാഴ്ചകളില്. ആരെങ്കിലും കണ്ടാ.
ഒയ്യോ, ഒന്നര മണിയായിരുന്നു. ഒന്നര മണിയാണ്. അതെ, വന്നേ. ഇഷ്.
രാവിലെ പോവാടാ.
വാ വാ വാ, എനിക്ക് എന്താ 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 എന്താ
ഏ
നാളെ പോവാടാ.
എന്താ വാ വാടാ.
Good night.
ഏയ് ശ്ശ്.
ഞാൻ
വാടാ സുഖേ.
ഏ
ഏ
ശീതളം പോയിക്കോ.
ഏ
രാവിലെ ഞാൻ രാവിലെ വരാന്ന്.
വാടാ.
ശീല ശീല ലൈറ്റ് ഓഫ് ചെയ്യണേ.
ശരി,
പോവാൻ പോട്ടാ, ലൈറ്റ് ഓഫ് ചെയ്യണേ.
ഞാൻ ഞാൻ പോട്ടെ കേട്ടോ.
ആ ആ
ഇന്ന് എന്താഴ്ചടാ?
ഹാപ്പി ബർത്ത്ഡേ ചൊവ്വാഴ്ച.
ഏ
ചൊവ്വാഴ്ച ഹാപ്പി ബർത്ത്ഡേ.
ചൊവ്വാഴ്ച ചൊവ്വാഴ്ചയാണോ?
ആ ഏ.
ചൊവ്വാഴ്ച.
വേണ്ട വേണ്ട വേണ്ട, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
മന്മേട്ടാ, എന്തെന്നാ പറ്റി?
എന്താന്നറിയില്ല, ഇങ്ങനെ ഒരേ ഇരിപ്പാ, മുണ്ടാട്ടം ഇല്ലാണ്ട്.
നിങ്ങളൊക്കെ കൂടി എന്റെ ആങ്ങളെ കുടിപ്പിച്ച് ഈ ഗതിക്കാക്കിയ എന്തെന്നാണ് നിങ്ങൾ കുടിപ്പിച്ചത്?
അയ്യോ പണ്ടു അങ്ങനെ നമ്മൾ ഒന്നുമില്ല, ചെറിയ ബീർ ബീർ.
നല്ല സാധനമാണ്.
പക്ഷെ
ഒന്ന് ചോദിക്ക് നിങ്ങള്.
ചോദിക്കാം ചോദിക്കാം. ശീതള, മന്മഥൻ, സുധി, അതേ ഇന്നലെ എന്താ സംഭവിച്ച പറയും.
പറഞ്ഞോ. തൊണ്ട എന്തോ കുടുങ്ങിക്കൊണ്ട് നോക്കിയോ? അതാ വായി.
ഏ ഓ ഈ എതിർപോക്ക് എന്ന് പറഞ്ഞ എന്താണെന്നറിയാം എനിക്ക്?
എതിർപോക്ക് എന്ന് പറഞ്ഞാൽ ഈ പ്രേതം പോകുന്ന വയ്യല്ലേ?
ആ, അതായത് ഇതണ്ട ആ വളവിൽ അവിടെ വെച്ചിട്ടാണ് തൃത്താലം രാഘവന്റെ പ്രേതം എതിർപോക്ക് നടത്തുന്ന സ്ഥലമാണത്, ചൊവ്വാഴ്ച ദിവസം.
ആ
അപ്പൊ ശീതളം കഴിഞ്ഞ് ചൊവ്വാഴ്ച ദദ്യ പോകുമ്പോഴാണ് നേരെ എതിർപോക്കുള്ള സമയത്ത് ചെന്നപ്പോ പ്രേതം മേലെ കയറിയത്.
അതെ, അതുകൊണ്ടെന്ന് വെച്ചാല് ഈ പുതിയ പിള്ളമാർക്ക് ഈ പ്രേതത്തെ പേടി ഉണ്ടായിട്ടാ. ശീതളേട്ടന് അങ്ങനത്തെ അനുഭവം വന്നപ്പോ എല്ലാവർക്കും പേടിയായി.
എല്ലാവർക്കും പേടിയായി. പക്ഷെ നിനക്കിപ്പോ എന്താ ഈ എതിർപോക്ക് കാണണമെന്ന് എതിർപോക്ക് കാണണമെന്ന് ഇത്ര നിർബന്ധം?
അത് ശരി സുധാട്ടാ, എന്റെ മരിച്ചുപോയ വേലായുധന മാവനുണ്ടല്ലോ, മൂപ്പറ് കൊറേ സ്ഥലം പെറ്റ് സ്വർണ്ണാക്കിട്ട് കടല്ലോ കുഴിച്ചിട്ടിന് വരും.
ആ ആ
കുഴിച്ചിട്ട സ്ഥലം ആരോടും പറഞ്ഞിട്ടാ മൂപ്പർ എതിർപ്പൊക്കെ എനക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മുഖാമുഖം അത് എവിടെയാന്ന് ചോദിച്ചു. കുറച്ച് കടവുണ്ടാവും.
ഓ അത് ശരി. ഏ ഏ അല്ലല്ല, അത് തൃത്താല രാഘവനെന്നല്ല, അത് വേറെ ആരോ ആണത്.
അതെ, അതെങ്ങനെ മനസ്സിലായി?
അതെങ്ങനെയാന്ന് വെച്ചാലേ പണ്ടുള്ളവർ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ എതിർപോക്കുള്ള സമയത്ത് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ തൃത്താലം രാഘവന്റെ പ്രേതം നിന്റെ മേലും കയറാം, എൻ്റെ മേലും കയറാം, ആ പോണ ആളുടെ മേലും കയറാം.
അതിപ്പം കേറി അതെങ്ങനെ മനസ്സിലാവില്ലേ?
ആ അതെങ്ങനെ മനസ്സിലാക്കാന്നറിയോ? അപ്പൊ നമ്മളിങ്ങനെ പോകുമ്പോ നമ്മള് ഒപ്പമുള്ള ആളുടെ പേര് വിളിച്ചു എന്ന് വെച്ചോ, ഒരു കുഴപ്പമില്ലാത്ത ആളാണെങ്കിൽ അയാൾ ഇന്ന് വിളി കേൾക്കും.
ഓ ആ
പക്ഷെ അയാളുടെ മേലെ പ്രേതം കയറിയിട്ടുണ്ടെന്ന് വെച്ചോ, അയാൾ വിളി കേൾക്കില്ല. അപ്പൊ നമ്മൾ സംശയിക്കണം അയാളുടെ മേലെ പ്രേതം കയറിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളിങ്ങനെ മൂന്നുള്ളിടത്ത് അയാളെ നമ്മൾ വിളിച്ച് അയാൾ വിളി കേട്ടില്ലെങ്കിൽ അയാളുടെ മേലെ തൃത്താലം രാഘവന്റെ പ്രേതമുണ്ട്. ഇപ്പൊ എന്നെ വിളിച്ച് വിളി കേട്ടില്ലെങ്കിൽ എൻ്റെ മേലെ തൃത്താലം രാഘവന്റെ പ്രേതമുണ്ട്. ഇപ്പൊ ഞാൻ നിന്നെ വിളിച്ചിട്ട് നീ വിളി കേട്ടില്ലെങ്കിൽ നിന്റെ മേലെ തൃത്താലം രാഘവന്റെ പ്രേതമുണ്ട്.
എനക്കില്ല,
അങ്ങനെയാണ് ഇത് കണ്ടുപിടിക്കുക.
നിനക്ക് പേടിയിട്ടാ?
എനിക്ക് പേടിയുണ്ടെങ്കിൽ ഇപ്പൊ ഞാൻ നിന്റെ കൂടെ വരുമോ? ധൈര്യമായിട്ട് നടക്ക്.
എനക്ക് പേടി ഇല്ല. സുധാട്ടാ, സുധാട്ടാ, എന്താ മുണ്ടാത്ത്? സുധാട്ടാ, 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 എന്താ മൂളാത്ത? സുധാട്ടാ.
ഉണ്ണി ഉണ്ണി ഉണ്ണി, ഇത് ഞാനാടാ സുഗതനാ. ഉണ്ണി ഉണ്ണി ഉണ്ണി, നിക്കടാ അവിടെ. ഉണ്ണി ഉണ്ണി പേടിത്തൊണ്ട.
ആനന്ദാന സോപമിത.